ലോക്സഭയിലും നിയമസഭയിലും കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലം എന്ന് പറയാവുന്നതാണ് എറണാകുളത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചിലപ്പോഴെങ്കിലും അട്ടിമറികൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇടതുമുന്നണി. ഇക്കുറി എന്താണ് എറണാകുളത്തിൻ്റെ മനസ്സ്? സിറ്റിംഗ് MP കോൺഗ്രസിലെ ഹൈബി ഈഡനെ നേരിടാൻ ഇടതുമുന്നണിയിൽ CPIM സ്വന്തം ചിഹ്നത്തിൽ KJ ഷൈനെ മത്സരിപ്പിക്കുന്നു. CPIM മത്സരിപ്പിക്കുന്ന രണ്ട് വനിതാ സ്ഥാനാർത്ഥികളിൽ ഒരാൾ. BJPക്ക് വേണ്ടി ഡോക്ടർ KS രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. പഴയ കോൺഗ്രസ്സുകാരനാണ് അദ്ദേഹം. 2020ക്ക് വേണ്ടി ആന്റണി ജൂഡി, അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയാണ് മത്സരരംഗത്തുള്ളത്. 2019 ഹൈബി ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ഇന്നത്തെ വ്യവസായ മന്ത്രി P രാജീവായിരുന്നു എതിരാളി. 1,69,053 വോട്ടായിരുന്നു ഹൈബിയുടെ ഭൂരിപക്ഷം. BJP സ്ഥാനാർത്ഥിയായത് അൽഫോൺസ് കണ്ണന്താനം നേടിയത് 1,37,749 വോട്ട്. BJPക്ക് ഈ മണ്ഡലത്തിൽ കിട്ടിയ ഏറ്റവും വലിയ വോട്ടാണ്. കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലം, ഹൈബി ഈഡനുള്ള സ്വീകാര്യത. നമുക്കൊപ്പം സീനിയർ ജേർണലിസ്റ്റ് ജോർജ് പൊടിപ്പാറയുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഞാൻ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ഉറച്ച മണ്ഡലം, ഹൈബിക്ക് നല്ല സ്വീകാര്യതയുണ്ട്. അതിലെന്തെങ്കിലും ഒരു മാറ്റം ഈ കാലത്തുണ്ടായിട്ടുണ്ടോ?
രാജീവ്, ഇതുവരെയുള്ള നമ്മുടെ ഒരു ഈ പരിശോധനയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കാഴ്ചപ്പാടിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം എറണാകുളത്ത് സംഭവിച്ചതായിട്ട് കാണാൻ കഴിയുന്നില്ല. ഹൈബിയുടെ സ്വീകാര്യതയിലായാലും ശരി, കോൺഗ്രസിന്റെ സ്വീകാര്യതയിലായാലും ശരി, എറണാകുളത്ത് ഏതെങ്കിലും അടിയൊഴുക്കുകളോ തരംഗങ്ങളോ ഉള്ളതായിട്ട് ഇതുവരെ ദൃശ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് Kerala ത്തിൽ കോൺഗ്രസിന് ഏറ്റവും ജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങൾ എടുത്താൽ, ഇപ്പൊ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് മാത്രം വയനാട് വളരെ സുരക്ഷിതമാണ്, വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അതല്ലെങ്കിൽ രാഹുൽ അല്ല വയനാട്ടിലെ സ്ഥാനാർത്ഥിയെങ്കിൽ അത് കുറച്ചുകൂടെ ടൈറ്റ് ആയിരുന്നു. പക്ഷെ എറണാകുളത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും സുരക്ഷിതമെന്ന് വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ് എറണാകുളം. ഞാൻ വിചാരിക്കുന്നത് എറണാകുളത്ത് കോൺഗ്രസ് വിജയിക്കുന്നില്ലെങ്കിൽ പിന്നെ Kerala ത്തിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും സ്ഥിതി പരുങ്ങലാകും. ഒരുപക്ഷെ ഈ പറഞ്ഞ വയനാടും രണ്ട് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന രണ്ട് മണ്ഡലം കൊണ്ട് ഒതുങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഒരു കണ്ണിൽ Ernakulam for the time being UDFിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷിത മണ്ഡലമാണ്. വോട്ടർമാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ലാത്ത ഹൈബി ഈഡൻ എന്ന് പറയുന്ന വളരെ സ്വീകാര്യനായ എറണാകുളത്തിന്റെ സ്വന്തം എന്ന് പറയാവുന്ന വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ വളരെ സജീവമായിട്ട് സക്രിയമായിട്ട് തന്നെ എറണാകുളത്തിന്റെ എന്താ പറയുക എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ സുരക്ഷിതമാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള എല്ലാ സർവേകളും ഇതുവരെയുള്ള എല്ലാ വിലയിരുത്തലുകളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹൈബിക്ക് അവിടെ ഒരു വലിയ മത്സരം അല്ലെങ്കിൽ വലിയൊരു പോരാട്ടം, ഒരു കടുത്ത മത്സരം എന്നൊന്നും പറയാനില്ല. പക്ഷെ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൈൻ നവാഗതയാണ്. പക്ഷെ ആദ്യഘട്ടത്തിൽ ഷൈൻ ഒരു എതിരാളിയെ ആവില്ല എന്ന രീതിയിലൊരു തോന്നലൊക്കെ ഉണ്ടായെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു അധ്യാപക സംഘടനാ പ്രവർത്തകയായിരുന്നു എന്നതിനപ്പുറത്ത് തുറന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കോ മത്സര രംഗത്തേക്കോ ഒന്നും വരാത്ത ഷൈൻ ഒരു ഇമ്പാക്ട്, ഒരു ഇമേജ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നന്നായി സംസാരിക്കുന്ന, നന്നായി ഇടപെടുന്ന ആളുകളുമായിട്ടൊരു വനിതാ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് നല്ലൊരു ഇംപ്രഷൻ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ എങ്കിലും അത് ജയപരാജയങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിൽ, അല്ലെ ഹൈബി ഈഡനെ അട്ടിമറിക്കാവുന്ന രീതിയിൽ, അല്ലെ കോൺഗ്രസിന്റെ പരാജയം ഉറപ്പാക്കുന്ന രീതിയിലേക്ക് ഷൈന്റെ സാന്നിധ്യം ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എങ്കിലും പതുക്കെ പതുക്കെ മത്സരം കടുക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് കോൺഗ്രസിനും ഹൈബി ഈഡനും അവിടെ, അല്ലെങ്കിൽ UDFിനും ഹൈബി ഈഡനും എറണാകുളം ഒരു സുരക്ഷിത മണ്ഡലമാണ്. കഴിഞ്ഞ തവണ കിട്ടിയിടത്തോളം ഭൂരിപക്ഷം, അത് ഒരുപക്ഷെ അതൊരു സാധാരണ ഭൂരിപക്ഷം അല്ലല്ലോ. 1,69,000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്നൊക്കെ പറയുന്നത് എറണാകുളത്ത് യഥാർത്ഥത്തിൽ ഇല്ലാത്തൊരു ഭൂരിപക്ഷമാണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ രാഹുലിന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ ശബരിമല വിഷയം, Kerala മുഴുവൻ ആഞ്ഞടിച്ച ഒരു തരംഗം, ഒരു LDF വിരുദ്ധ വികാരം, അത് സൃഷ്ടിച്ച എറണാകുളം പോലെ UDFന് സ്വാധീനമുള്ള, UDFനോട് അഫക്ഷനുള്ള ഒരു മണ്ഡലത്തിൽ അത് വലിയ രീതിയിലുള്ള ഒരു വോട്ടായി പരിണമിച്ചു. അങ്ങനെ തന്റെ കന്നി മത്സരത്തിൽ, ലോക്സഭയിലേക്കുള്ള കന്നി പോരാട്ടത്തിൽ ഹൈബിയെ പോലും ഞെട്ടിച്ച 1,69,000 വോട്ടിന്റെ മഹാഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടി. പക്ഷെ അത് വീണ്ടും ആവർത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഞാൻ വിചാരിക്കുന്നു കംഫർട്ടബിൾ മെജോറിറ്റിയിൽ, ഒരു തമ്പിങ് മെജോറിറ്റി ഒന്നും ഇത്തവണ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിൽ ഇത്തവണ ഹൈബി ഈഡൻ വിജയം ആവർത്തിക്കും. BJP ഒരുപക്ഷെ കഴിഞ്ഞ തവണ തെക്കാൾ കൂടുതൽ വോട്ട്, KS Radhakrishnan വളരെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹം കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, കഴിഞ്ഞ തവണ അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിച്ച് നല്ല രീതിയിൽ വോട്ട് മേടിച്ചു. ഇത്തവണ അദ്ദേഹം എറണാകുളത്തേക്ക് വന്നിരിക്കുന്നു. PSC ചെയർമാനായിട്ട്, സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലറൊക്കെ ആയിട്ട് ഒരുപാട് അനുഭവ സമ്പത്തുള്ള ബുദ്ധിജീവിയായ, നന്നായി പ്രസംഗിക്കുന്ന, കാര്യങ്ങൾ നന്നായി അപഗ്രഥിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന് കുറച്ചുകൂടി വോട്ട് കൂട്ടാൻ കഴിഞ്ഞേക്കാം. പക്ഷെ അതും തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.